ഇരുന്ന വീടാ. ഭയക്കണേ വാപ്പാ, പെങ്ങളെ ഭയക്കണേ പെങ്ങള്. യതീമായ മക്കളുടെ കണ്ണുനീര് നിനക്ക് ശാപമാ. നാടാണെങ്കിലും വീടാണെങ്കിലും യതീമിന്റെ കണ്ണുനീര് നീ ഭയക്കണേ. പ്രിയപ്പെട്ടവരെ, അവരുടെ മഹത്വം നമുക്കറിയില്ല, അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കുന്നില്ല. അവരെ കുറിച്ചെങ്ങാനും നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നിന്റെ വീട് തേടിയിട്ട് യതീം വരികയാണ്, നിന്റെ വീട് തേടിയിട്ട് വരികയാണ്. മഹല്ലുകൾ എതിർത്തതാ മഹല്ലുകൾ ഇന്ന് പല പള്ളികളും ലെറ്റർ പേഡ് കൊടുക്കുകയാണ്. പടച്ചവനെ, കുറച്ചു നാൾ മുമ്പ് എന്റെ പള്ളിയിൽ ഒരു സഹോദരി വന്നു. ഉസ്താദേ, എന്റെ മകളെ കെട്ടിക്കണം, ഞാൻ എന്റെ മകളൊരു യതീമാ. ഇന്ന് യതീമിന്റെ മഹത്വമൊന്നും നമുക്കറിയത്തില്ല. ഇന്ന് പള്ളിക്കമ്മിറ്റിക്കാര് ലെറ്റർ പേഡിൽ എഴുതി കൊടുക്കും, തെണ്ടാൻ അർഹതയുള്ളവരാ കൊടുക്കണേന്ന് പറഞ്ഞ് സെക്രട്ടറി എഴുതി ഒപ്പിട്ടിട്ട് കൊടുത്തുവിടും. മഹല്ലുകളും വീടുകളും കയറി ഇറങ്ങി പിരിച്ചോളാൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, ഉറക്കപ്പുറം അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ നോക്കുമ്പോ എന്റെ മുമ്പിൽ വന്നൊരു സഹോദരി, ഉസ്താദ് എന്റെ മകളുടെ കല്യാണമാണ്, സഹായിക്കണം. ഞാൻ ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോ ഫോൺ നമ്പറുണ്ട് കമ്മിറ്റിക്കാരുടെ. ഞാൻ വിളിച്ചു. ഫോൺ നമ്പർ ഉണ്ടായിരുന്നു അതിന്റെ താഴെ. ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, നീ സ്വർഗത്തിൽ പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് സെക്രട്ടറി അടുത്ത്. ഈ എഴുതി കൊടുത്ത സെക്രട്ടറിയോട് ചോദിച്ചു, നീ മാത്രമല്ല നിന്റെ മഹല്ല് മുഴുവനും നാളെ അള്ളാഹുടെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. ഒരു യതീം ഈ നാട്ടിൽ കരയുന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാർ മുഴുവനും നാളെ അള്ളാഹുടെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ചോദിക്കും, ഉസ്താദ് ഇവിടെ പാവങ്ങളൊന്നും ഇല്ലാന്ന്. അത് വാപ്പ സെൻട്രൽ ജയിൽ പോലെയുള്ള മതിൽ കെട്ടിയിട്ട് അകത്ത് കിടക്കുന്നുണ്ടോ വാപ്പാന്നറിയാത്ത? ഇവിടെ പാവങ്ങളെ യതീമിങ്ങളൊക്കെ ഉണ്ടോന്ന് വെച്ചാ, എടോ നമുക്കറിയില്ലടോ. സത്യം പറഞ്ഞാൽ യതീമിന്റെ വില അറിഞ്ഞിരുന്നെങ്കിൽ നീയൊക്കെ അങ്ങോട്ട് പോയേനെ.